തോത്തൂസ് തൂസ്, അമ്മയെ പൂർണ്ണമായും ഞാൻ അങ്ങയുടേതാണെന്ന് പറഞ്ഞ വലിയ മാതൃഭക്തൻ. കത്തോലിക്ക തിരുസഭയുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ കാലം കഴിഞ്ഞു എന്ന് വിധി എഴുതിയൊരു കാലത്ത് ഉദയം ചെയ്ത നക്ഷത്രമാണ് ജോൺ പോൾ സെക്കൻഡ്. കർത്താവിൽ ആശ്രയിക്കുന്നവന്റെ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ യാദർശികതകളില്ല, എല്ലാം ദൈവ പരിപാലന. There is no coincidence, only providence. ഒരു അന്ധകാരത്തിന്റെ കാലത്ത് നിന്ന് വന്നയാളാണ് ജോൺ പോൾ സെക്കൻഡ്. ഒരുപക്ഷെ നമ്മുടെ കാലത്ത് ഇത്രയും പൂർവകാല സഹനങ്ങളിലൂടെ വന്നിട്ട് ഇത്രയും ലോകത്തെ മിശിഹായിൽ സ്വാധീനിച്ച ഒരാള്, ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ട സ്വർഗം നമുക്കായി നൽകിയ ഏറ്റവും വലിയ വിശുദ്ധരിൽ ഒരാള് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുനാൾ ദിവസമാണ് ഇന്ന്. അദ്ദേഹം മാർപ്പാപ്പയായി സ്ഥാനമേറ്റ് കഴിഞ്ഞപ്പോ, ശുശ്രൂഷയേറ്റ് കഴിഞ്ഞപ്പോ ലോകത്തോട് പറഞ്ഞത്, Don't be afraid, open wide your doors for Christ. മിശിഹായിക്ക് ഇന്നും പ്രസക്തിയുണ്ടെന്ന്, ക്രൈസ്തവ മൂല്യങ്ങൾക്ക് ഇന്നും ഈ ലോകത്ത് ഏറെ റെലവൻസ് ഉണ്ടെന്ന് പഠിപ്പിച്ച് നിരാശപ്പെട്ടു പോയൊരു ലോകത്തെ പ്രത്യാശയുടെ ഒരു ദിശയിലേക്ക്, മൂന്നാം സഹസ്രാബ്ദത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയ വിശുദ്ധനാണ്. ഇരുപത്തേഴ് വർഷത്തെ ഈ പേപ്പസിയുടെ കാലഘട്ടത്ത്, ഈ ആചാര്യത്വത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം വെളിപ്പെടുത്താൻ ശ്രമിച്ചത്, ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചത്, ഇത് കടന്നു പോകുമെന്നാണ്. സങ്കടത്തിന്റെ സഹനത്തിന്റെ കാലം കടന്നു പോകും എന്നതിന്റെ ഓർമ്മപ്പെടുത്തലിന്റെ പേരാണ് ജോൺ പോൾ സെക്കൻഡ്. ഇന്ന് ജോൺ പോൾ സെക്കൻഡ് തിരുനാൾ ദിനത്തിൽ നിങ്ങളോട് പറയാൻ ഈ ടോക്ക് ഞാനും പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ ഒടുവിലായി ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വെളിപാട് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് വത്തിക്കാൻ സ്ക്വയറിൽ തടിച്ചുകൂടിയ ജനം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, Santo subito, he's a saint now, ഉടനെ തന്നെ വിശുദ്ധനായി പ്രഖ്യാപിക്ക് എന്ന് ജനം മുറവിളി കൂട്ടിയത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൗനത്തിലും, അദ്ദേഹത്തിന്റെ ചലനത്തിൽ മാത്രമല്ല, അദ്ദേഹം നിശ്ചലമായി ഇരുന്ന് ആചാര്യത്വം ചെയ്തൊരു കാലത്തും ജനം ആ കണ്ണിലും ആ മുഖത്തും കണ്ടു പ്രത്യാശ. ഒന്നും അവസാനിച്ചിട്ടില്ല. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധൻ, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം നാല് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളും വെളിപാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇന്നും ഒരു തിരുനാൾ ദിവസമാണ്. ബ്ലസ് ഷൂട്ട് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഇന്നൊരു തിരുനാൾ ദിവസമാണ്, ഒരു ഫീസ്റ്റാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരാളുടെ സംശയം, ഇതിപ്പോൾ എല്ലാ ദിവസവും ഫീസ്റ്റും തിരുനാളും ഒക്കെ ആണല്ലോ അച്ചോ എന്നാണ് സംശയം പറഞ്ഞത്. ഞാനും ഓർത്തു, ശരിയാണല്ലോ, ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വന്ന ബ്ലസ് എപ്പിസോഡിൽ ആരുടെയെങ്കിലുമൊക്കെ ഫീസ്റ്റ് നമ്മൾ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരല്പം സമയദൈർഘ്യമെടുത്താണ് ബ്ലസ്സിൻ്റെ എപ്പിസോഡുകൾ ഈ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞു തീർക്കണം, കേട്ട് തീർക്കണമെന്നൊക്കെ അത്യാവശ്യമുള്ളവർ നിങ്ങൾ എന്നോട് ഈ ദിവസങ്ങളിലൊന്ന് പൊറുക്കുക. ചിലതൊക്കെ അല്പം സമയമെടുത്ത് പോകുന്നുണ്ട്. പക്ഷെ ഞാനും അത് ആസ്വദിക്കുന്നുണ്ടുള്ളത് പറഞ്ഞാൽ നിങ്ങൾക്കതൊരു ഭാരമാകുന്നില്ല എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തിരുനാൾ ആഘോഷിക്കുന്നത് ഈ കാലഘട്ടം നമുക്കായി നൽകിയ, ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ട സ്വർഗം നമുക്കായി നൽകിയ ഏറ്റവും വലിയ വിശുദ്ധരിൽ ഒരാൾ ആരാണത്? വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുനാൾ ദിവസമാണ് ഇന്ന്. John Paul second the great. ഒരു പക്ഷേ ഇന്ന് ഭൂമിയിലുള്ള തലമുറയിൽ ഒരു വാസ്റ്റ് മജോറിറ്റിയുടെയും മനസ്സിൽ മാർപ്പാപ്പ എന്ന് പറയുമ്പോൾ വരുന്ന മുഖം ജോൺ പോൾ സെക്കൻഡിനായിരിക്കും. അതിനുശേഷം തീർച്ചയായിട്ടും ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ വന്നു, ഫ്രാൻസിസ് മാർപ്പാപ്പ വന്നു, ലയോ പതിനാലാമൻ പാപ്പ വന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ എന്നാലും ഈ മാർപ്പാപ്പന്മാരെയൊക്കെ നമ്മൾ ആദരിക്കുന്നു, നമ്മൾ ബഹുമാനത്തോടെ കാണുന്നു. പക്ഷേ ഒരു മാർപ്പാപ്പ ഇമേജ് നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നത് സംശയലേശമന്യേ ജോൺ പോൾ, കുറഞ്ഞ പക്ഷം മുതിർന്ന തലമുറയുടെയെങ്കിലും മനസ്സിൽ ജോൺ പോൾ സെക്കൻഡിൻ്റെതാണ്. അപ്പോൾ ഈ വലിയ വിശുദ്ധൻ്റെ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു. അദ്ദേഹം ഒരു നല്ല മാർപ്പാപ്പ, ഒരു ഫിലോസഫർ, ഒരു തിയോളജിയൻ, അതിനൊക്കെ ഉപരിയായി ഈ കാലത്തിന് നൽകപ്പെട്ട സ്വർഗത്തിൻ്റെ സമ്മാനമാണ് ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ. ധൈര്യത്തോടെ ജീവിക്കുവാൻ നമ്മളോട് പറഞ്ഞ, സഹനങ്ങളെ വിശ്വാസത്തോടെ അതിജീവിക്കാൻ പറഞ്ഞ, പ്രത്യാശയോടെ മരണത്തെ പുൽകാൻ പറഞ്ഞ, ഈ പറഞ്ഞതൊക്കെ ജീവിച്ച, ധൈര്യത്തോടെ ജീവിച്ച, സഹനകാലത്തെ വിശ്വാസത്തോടെ അതിജീവിച്ച, പ്രത്യാശയോടെ മരണത്തെ പുൽകിയ പാപ്പയാണ് ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പക്ഷേ നമ്മൾ ഏറ്റവും നന്നായിട്ട് വായിച്ചിട്ടുള്ള ഒരു മാർപ്പാപ്പയുടെ പൂർവ്വകാല ജീവിതം ജോൺ പോൾ സെക്കൻഡിൻ്റെതായിരിക്കണം. കരോൾ വോയ്റ്റീവ എന്ന അദ്ദേഹത്തിൻ്റെ പൂർവ്വനാമം നമുക്കൊക്കെ നല്ല പരിചിതമാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യവും യൗവനവുമൊക്കെ പട്ടിണി, രോഗം, യുദ്ധം, കഷ്ടദുരിതകാലം, ഇതിൻ്റെയൊക്കെ നടുക്കാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാല്യ യൗവനകാലം ജീവിച്ചത്. പക്ഷെ അപ്പോഴൊക്കെ പൂർണ്ണമായും കർത്താവിലേക്ക്, അവൻ്റെ കുരിശിലേക്ക്, പരിശുദ്ധ അമ്മയിലേക്ക്, അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യം സൂചിപ്പിക്കുന്നത് പോലെ തോത്തൂസ് തൂസ്, അമ്മയെ പൂർണ്ണമായും ഞാൻ അങ്ങയുടേതാണെന്ന് പറഞ്ഞ വലിയ മാതൃഭക്തൻ. ഇത്ര വലിയൊരു വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ തിരുനാളിൻ്റെ ഭാഗമായുള്ള വായനകളാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ഈ വായനയുടെ ഭാഗങ്ങൾ വായിക്കണേ, കാരണം ഇന്ന് ഞാൻ ശ്രമിക്കുന്നത് നിങ്ങൾ എന്നോടൊപ്പം യാത്ര ചെയ്യുക. ഇന്നത്തെ രണ്ട് വായനകളെ, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം നാല് മുതൽ പതിനാല് വരെയുള്ള ഭാഗത്തെയും വെളിപാട് പുസ്തകത്തിൻ്റെ ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളെയും ധ്യാനിച്ച് ജോൺ പോൾ സെക്കൻഡിൻ്റെ ജീവിതത്തോട് അതിനെ കണക്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് താല്പര്യത്തോടെ ബൈബിള് വായിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാൻ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് കടലിൽ യാത്ര ചെയ്യുന്ന, യാത്രയല്ല, മീൻ പിടിക്കാൻ പോകുന്ന പത്രോസും കൂട്ടരും, ഏഴ് ശിഷ്യന്മാര് ഉത്ഥാനാനന്തരം മീൻ പിടിക്കാൻ പോകുന്ന post resurrection appearance of Jesus, അതിൽ വരുന്നതാണ് ഇത്. എന്നിട്ട് അവർ രാത്രി മുഴുവൻ പണിയെടുത്തു, ഒന്നും കിട്ടുന്നില്ല. പ്രഭാതമാകുന്നു. പ്രഭാതമാകുമ്പോൾ കർത്താവ് തീരത്ത് വരുന്നു. തീരത്ത് വന്നിട്ട് വലയെറിയാൻ ആവശ്യപ്പെടുന്നു. കാസ്റ്റ് your net എന്നാവശ്യപ്പെടുന്നു. അബണ്ടൻസ്, സമൃദ്ധി അവർ കാണുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ ഭാഗത്ത് കാണുന്നത്. അതിനുശേഷം പിന്നെ തീരത്ത് പ്രഭാത ഭക്ഷണം ഒരുക്കി കർത്താവ് കാത്തിരിക്കുന്ന രംഗവും, ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി കർത്താവ് കാത്തിരിക്കുന്നു. ഇതിനെല്ലാം നമുക്കൊന്ന് ഇന്നത്തെ ലോകവുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് മനസ്സിലാക്കി നോക്കിയാലോ, ഓരോന്നും എന്താണെന്ന് പല തരത്തിലുള്ള ഇൻ്റർപ്രിട്ടേഷൻസിന് ഏറെ പോസിബിലിറ്റിയുള്ള ഒരു ഭാഗമാണ് ഈ വചനഭാഗം. പക്ഷെ നമ്മൾ ഇന്നത്തെ ഈ കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഒരുമിച്ച് പറയാൻ പോവുകയാണ്. നിങ്ങൾക്കിത് മനസ്സിൽ പതിയും. കടല്, സീ എന്തിനെ സൂചിപ്പിക്കുന്നു? ഇവർ കഷ്ടപ്പെട്ട, ഇവർ പാടുപെട്ട് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ച ആ കടലുണ്ടല്ലോ, ആ കടലിനെ സൂചിപ്പിക്കുന്നു. ഈ ലോകം, this world, കടൽ സൂചിപ്പിക്കുന്നത് ഈ ലോകത്തെയാണ്. അതെന്തൊക്കെയാണ് അവിടെ ഈ ലോകത്ത് നടക്കുന്നത്? ലോകത്ത് അൺപ്രഡിക്റ്റബിലിറ്റി, നമുക്കൊന്നും നിശ്ചയിക്കാൻ പറ്റുന്നില്ല എന്താ ഇവിടെ നടക്കുന്നതെന്ന്. ഒത്തിരി അപകടങ്ങൾ പതിയിരിക്കുന്നു, നമ്മളെ തളർത്തിയും തകർത്തും കളയുന്ന ലോകം, അതാണ് ഈ കടൽ. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു നെഗറ്റിവിറ്റി അല്ല, still we have a possibility. സാധ്യതകളുടെ ഇടമാണ് ഈ കടൽ. അതിൻ്റെ ആഴത്തട്ടിൽ മത്സ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ലോകം വെറുക്കപ്പെടേണ്ട ഒന്നല്ല, പരിമിതികളുണ്ട്, വെല്ലുവിളികളുണ്ട്, തടസ്സങ്ങളുണ്ട്. അപ്പോഴും സാധ്യതകളേറെയുള്ള ഈ കടലിൻ്റെ പേരാണ് ലോകം, ലോകം, this world. അടുത്തത് ബോട്ട്, ആ ഇവർ യാത്ര ചെയ്ത വഞ്ചി, അത് സഭയാണ്. ആ വഞ്ചി സഭയാണ്. അപ്പസ്തോലന്മാരാൽ തുഴഞ്ഞ്, അപ്പസ്തോലന്മാരാൽ നയിക്കപ്പെട്ട് യാത്ര ചെയ്യുന്ന ഈ ഭൂമിയിൽ നമ്മൾ യാത്ര ചെയ്യുന്ന ആ കപ്പലിൻ്റെ, ഈ ലോകത്ത് നമ്മളായിരിക്കുന്ന ആ കപ്പലിൻ്റെ പേരാണ് സഭ. അടുത്തത് രാത്രി. രാത്രി കാലത്തെ ആ കഷ്ടപ്പാടുണ്ടല്ലോ, ആ രാത്രി കാലത്തെ കഷ്ടപ്പാടിനെ മനസ്സിലാക്കേണ്ടത് all our human efforts without God. ദൈവത്തെ കൂടാതെ നമ്മൾ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളെയും കഠിനാധ്വാനങ്ങളെയും മനസ്സിലാക്കേണ്ടതാണ് ആ രാത്രി നേരമെന്ന്. കർത്താവില്ല, പക്ഷെ ഏറെ അധ്വാനിക്കുന്നുണ്ട്, ഒന്നും ഒന്നും വലയിൽ കയറുന്നുമില്ല. ഫ്യൂട്ടൈൽ എഫേർട്സ് ഓഫ് മാൻകൈൻഡ്, മനുഷ്യകുലത്തിൻ്റെ വിഫല പരിശ്രമങ്ങളുടെ പേരാണ് ആ രാത്രി. അടുത്തത് പ്രഭാതം, ഡേ ബ്രേക്ക്. പ്രഭാതം വരുന്നു, അതല്ലേ നമ്മൾ വായിക്കുന്നത് നാലാമത്തെ വാക്യം. ഉഷസ്സായപ്പോൾ ഈശോ കടൽക്കരയിൽ വന്നു നിന്നു. ഒരു ട്രാൻസിഷൻ നടക്കുകയാണ്. രാത്രിയിൽ നിന്ന് പകലിലേക്കൊരു മാറ്റം വരുന്നു. രാത്രി പകലാകുന്ന അനുഭവമാണ് ഈശോയുടെ സാന്നിധ്യം. ഉഷസ്സായപ്പോൾ ഈശോ വന്നു എന്ന് സുവിശേഷം എഴുതുമ്പോൾ നമ്മൾ തിരിച്ചു വായിക്കാം, നമ്മുടെ ജീവിതത്തിൽ ഈശോ വന്നപ്പോൾ ഉഷസ്സായി.
ഈശോ വന്നപ്പോ രാത്രി മാഞ്ഞുപോയി, പ്രകാശം പരന്നു. എന്താ കാര്യം? ലോകത്തിൻ്റെ പ്രകാശമായവൻ തീരത്ത് വന്ന് നിന്നപ്പോ അവരുടെ കണ്ണുകളെ മറച്ച ഇരുട്ട് മാഞ്ഞും മറഞ്ഞും പോയി. ഈശോ വരുന്നു. Day break, dawn, early dawn, പ്രഭാതം. അതെന്താ? അത് ഇരുട്ട് മാഞ്ഞു പോകുന്ന നിന്റെ വ്യർത്ഥമായ അധ്വാനങ്ങളുടെ കാലം കഴിയാൻ പോവാണ്. എന്നിട്ട് കർത്താവ് തീരത്ത് നിന്നിട്ട് പറയുന്നു എന്ത്? കാസ്റ്റ് your net, നിങ്ങളുടെ വല എറിയുക. കർത്താവ് വരുന്നു, ജീവിതത്തിലേക്ക് പ്രകാശം വരുന്നു. കർത്താവ് ആവശ്യപ്പെടുന്നു വല എറിയുക. അനുസരണത്തിൻ്റെ വല എറിയുമ്പോൾ അനുസരണത്തിൻ്റെ വല എറിയുമ്പോൾ എന്തുണ്ടാകുന്നു? അബണ്ടൻസ്, സമൃദ്ധി കാണുന്നു, സമൃദ്ധി കാണുന്നു. സമൃദ്ധി കാണുമ്പോൾ വേഴ്സ് സെവൻ, ഏഴാമത്തെ വാക്യമാണ് പ്രധാനപ്പെട്ടത്. അത് കർത്താവാണ്. ആ സമൃദ്ധിയുടെ പിറകിൽ കർത്താവിനെ തിരിച്ചറിയുന്ന അനുഭവം കർത്താവാണ്. ഇത്രയുമാണ് ഈ ലോകയാത്ര. നിങ്ങൾ നോക്കിക്കേ, ഈ ലോകയാത്രയുടെ മുഴുവൻ സെൻസും അത്രയും വ്യാഖ്യാനത്തിൽ വന്നു കഴിഞ്ഞില്ലേ? കടല്, ലോകം, വഞ്ചി, നമ്മുടെ സഭ, രാത്രികാലം കർത്താവിനെ കൂടെ നടത്തുന്ന അധ്വാനങ്ങൾ, വ്യർത്ഥ പരിശ്രമങ്ങൾ, വ്യർത്ഥ ശ്രമങ്ങൾ, വിഫല ശ്രമങ്ങൾ, പ്രകാശം, കർത്താവ് വരുന്ന നേരം പ്രഭാതം, കർത്താവ് വന്നിട്ട് ആവശ്യപ്പെടുന്നത് വലയെറിയുക. അനുസരണത്തോടെ ദൈവത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ സമൃദ്ധി നമ്മൾ കാണുന്നു. ഇത് തന്നെയാണ് ജോൺ പോൾ സെക്കൻഡിൻ്റെ ജീവിതത്തിൽ നടന്നത്. ഈ തിരുവചന ഭാഗം ഇന്ന് തിരുസഭ നമുക്ക് നൽകുമ്പോൾ അത് എത്ര മീനിങ് ഫുൾ ആണെന്നറിയാമോ? ജോൺ പോൾ സെക്കൻഡ് ലൈഫായിട്ട് ഇത് പ്രോപ്പർലി കണക്റ്റഡ് ആണ്. ഒരു അന്ധകാരത്തിൻ്റെ കാലത്ത് നിന്ന് വന്നയാളാണ് ജോൺ പോൾ സെക്കൻഡ്. മാർക്സിസത്തിൻ്റെ, നാസിസത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് വന്നു കയറിയ ഒരാൾ, അതിൻ്റെ എല്ലാ ദുരനുഭവങ്ങളിലൂടെയും കടന്നുപോയ ഒരാൾ. അദ്ദേഹം എന്ത് ചെയ്യുന്നു? പ്രത്യാശയിലേക്ക് മിഴി തുറക്കുന്നു, വലയെറിയുക. എഗെയിൻ, ആദ്യമായിട്ടല്ല, മടുത്തു, നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകാമായിരുന്ന ഒരാൾ പ്രത്യാശ കൈവിടാതെ വീണ്ടും വലയെറിഞ്ഞു. ഒരുപക്ഷെ നമ്മുടെ കാലത്ത് ഇത്രയും പൂർവ്വകാല സഹനങ്ങളിലൂടെ വന്നിട്ട് ഇത്രയും ലോകത്തെ മിശിഹായിൽ സ്വാധീനിച്ച ഒരാൾ ജോൺ പോൾ സെക്കൻഡിനെ പോലെ. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അദ്ദേഹം മാർപ്പാപ്പയായി സ്ഥാനമേറ്റ് കഴിഞ്ഞപ്പോൾ, ശുശ്രൂഷയേറ്റ് കഴിഞ്ഞപ്പോൾ ലോകത്തോട് പറഞ്ഞത്, don't be afraid, open wide your doors for Christ. Don't be afraid, open wide your doors for Christ. നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങളുടെ ഹൃദയവാതിലുകളെ മിശിഹായിക്കായി തുറന്നിടുക. Open wide the door for Christ. കർത്താവ് വരും തീരത്ത്, പ്രകാശമുദിക്കും, നിന്റെ ശ്രമങ്ങൾക്ക്, നിന്റെ അധ്വാനങ്ങൾക്ക് നീ പ്രതിഫലം കാണുമെന്ന്. അതായത് ക്രൈസ്റ്റ് സ്റ്റിൽ ഷൈൻസ്, മിശിഹ ഇന്നും പ്രകാശിക്കുന്നു എന്ന പാഠമാണ് ജോൺ പോൾ സെക്കൻഡ് ലോകത്തിന് കൊടുത്തത്.
കത്തോലിക്ക തിരുസഭയുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ കാലം കഴിഞ്ഞു എന്ന് വിധി എഴുതിയൊരു കാലത്ത് ഉദയം ചെയ്ത നക്ഷത്രമാണ് ജോൺ പോൾ സെക്കൻഡ്. മിശിഹായിക്ക് ഇന്നും പ്രസക്തിയുണ്ടെന്ന്, ക്രൈസ്തവ മൂല്യങ്ങൾക്ക് ഇന്നും ഈ ലോകത്ത് ഏറെ റെലവൻസ് ഉണ്ടെന്ന് പഠിപ്പിച്ച് നിരാശപ്പെട്ടു പോയൊരു ലോകത്തെ പ്രത്യാശയുടെ ഒരു ദിശയിലേക്ക്, മൂന്നാം സഹസ്രാബ്ദത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയ വിശുദ്ധനാണ് ജോൺ പോൾ സെക്കൻഡ്. എന്നിട്ട് അവിടുന്ന് കയറി വന്നിട്ട് തീരത്തെന്താ, അത് നമ്മൾ പറഞ്ഞ് തീർത്തില്ലായിരുന്നു. തീരത്തെന്താ ഉള്ള? തീരത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി വെച്ചിരിക്കുക കർത്താവ്. എന്താ ബ്രേക്ക്ഫാസ്റ്റ്? അതാണ് യൂക്കരിസ്റ്റ്. യൂക്കരിസ്റ്റ് ശരിക്കും ജോൺ പോൾ സെക്കൻഡ് സഭയെയും ലോകത്തെയും ക്ഷണിച്ചത് മുഴുവൻ ഈ പരിശുദ്ധ കുർബാനയിലേക്കാണ്, ദിവ്യകാരുണ്യത്തിലേക്കാണ്. അതുകൊണ്ടാണ് എക്ലേസിയ the യൂക്കറിസ്തിയ രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ അദ്ദേഹം പറയുന്നത് the Eucharist builds the church. പരിശുദ്ധ കുർബാനയാണ് സഭയെ പണിയുന്നത്. രണ്ടായിരത്തി മൂന്നിൽ എക്ലേസിയ the യൂക്കറിസ്തിയ. എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകും ചില ഡോക്യുമെൻറ്റ്സ്, ചില കാര്യങ്ങൾ, മാർപ്പാപ്പന്മാരുടെ പേരുകൾ, ചരിത്രം, വർഷങ്ങൾ. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്, ഒരു വികാരിച്ചൻ പറയുകയായിരുന്നു, മിഷൻ സൺഡേയുമായിട്ട് ബന്ധപ്പെടുത്തി ഇടവകയിൽ ചോദ്യം ചോദിച്ചു, ഏത് മാർപ്പാപ്പയാണിത് തുടങ്ങി വെച്ചത്, ഏത് വർഷത്താണ് വർഷത്തിലാണ് തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ടീച്ചർമാർ വേഗം ഉത്തരം പറയുകയാണ്. സൺഡേ സ്കൂൾ ടീച്ചേഴ്സ് ഉത്തരം പറഞ്ഞപ്പോൾ അച്ഛൻ അത്ഭുതപ്പെട്ടു, ഇത് എങ്ങനെയാണ് ഇതൊക്കെ അറിയാവുന്നത് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത്രേ. അത് കേട്ടപ്പോൾ നമുക്ക് സന്തോഷം. നമ്മൾ വിതയ്ക്കുന്ന, കർത്താവിനോട് ചേർന്ന് വിതയ്ക്കുന്ന ആ വിത്ത് ഫലം പുറപ്പെടുവിക്കുന്നത് കാണുമ്പോൾ സന്തോഷം. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ Bless three sixty four കേട്ടു, മിഷൻ സൺഡേയുടെ ടോക്ക് കേട്ടു, അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന്. നല്ലത്. ഇതിനെ ആ രീതിയിൽ ഗൗരവത്തോടെ എടുക്കുന്നവരെ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾ അങ്ങനെ എടുക്കാൻ ശ്രമിക്കണം. നമ്മൾ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഇരുട്ടിൽ കിടന്ന ഒരു ലോകത്തെ ജോൺ പോൾ സെക്കൻഡ് നമ്മൾ യോഹന്നാൻ ഇരുപത്തൊന്നിൽ കാണുന്നത് പോലെ വലിച്ച് പ്രത്യാശയിലേക്ക് നയിച്ച്, മിശിഹായിലേക്ക് നയിച്ച്, തീരത്ത് പ്രഭാത ഭക്ഷണം ഒരുക്കി വെച്ചിരിക്കുന്ന കർത്താവിലേക്ക്, യൂക്കരിസ്റ്റിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പഠിപ്പിച്ചു, യൂക്കരിസ്റ്റാണ്, the Eucharist builds the church. അദ്ദേഹം ലോകത്തെ ക്ഷണിച്ചതാ എങ്ങോട്ട്? പരിശുദ്ധ കുർബാനയിലേക്ക്. അവിടെ എന്താ നടക്കുന്നത്? അവിടെ തോൽവിയുടെ മേൽ കൃപ വരും. Grace will replace your failure. കൃപ നിന്റെ തോൽവിയെ അതിലംഘിക്കും. Grace will replace your failures. എന്നിട്ടോ കമ്മ്യൂണിയൻ will replace isolation. ഒറ്റപ്പെട്ടു പോയ മനുഷ്യരെ ഒരു കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരും പരിശുദ്ധ കുർബാന. തോറ്റുപോയ മനുഷ്യരുടെ മേൽ കൃപയുടെ അനുഭവം സമ്മാനിക്കും പരിശുദ്ധ കുർബാന. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം വെച്ച് ജോൺ പോൾ സെക്കൻഡിന്റെ ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇനി നമുക്ക് വെളിപാട് പുസ്തകത്തിലേക്ക് വരാം. വെളിപാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് പുതിയ ആകാശം, പുതിയ ഭൂമി, പഴയത് കടന്നുപോയി.
പഴയത് കടന്നുപോയി, പുതിയ ആകാശം പുതിയ ഭൂമി, ഞാൻ നിങ്ങളുടെ ഇടയിൽ കൂടാരമടിച്ച് വസിക്കുമെന്ന കർത്താവിൻ്റെ ഉറപ്പ്, അവരുടെ കണ്ണുനീര് ഞാൻ തുടയ്ക്കും എന്ന കർത്താവിൻ്റെ ഉറപ്പ്. അതായത് വളരെ പ്രത്യാശയുടെ സൂചനകളാണ് ഈ യോ വെളിപാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള. അതായത് ടോട്ടൽ ഡിസ്ട്രക്ഷൻ അല്ല, മറിച്ച് ട്രാൻസ്ഫോർമേഷൻ. എല്ലാത്തിനെയും നവീകരിക്കുകയാണ് ദൈവം, എല്ലാത്തിനെയും കർത്താവ് പുതിയതാക്കുന്നതാണ് പുതിയ ആകാശം പുതിയ ഭൂമി. ഫുൾനെസ് ഓഫ് റിഡംഷൻ, വീണ്ടെടുപ്പിൻ്റെ പൂർണ്ണതയിലേക്ക്, രക്ഷാകര കർമ്മങ്ങളുടെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരികയാണ് പുതിയ ആകാശം പുതിയ ഭൂമി. I will wipe away the tears. The കണ്ണുകളിൽ നിന്ന് ഞാൻ കണ്ണുനീര് തുടയ്ക്കും. ലിറ്ററലി നിങ്ങൾ ഈ ഭാഗം വായിക്കുമ്പോൾ ജോൺ പോൾ സെക്കൻഡിനെ മനസ്സിൽ ഓർത്ത് വായിച്ചാൽ കൃത്യം അദ്ദേഹത്തിൻ്റെ ആചാര്യത്വത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ലോകത്തോട് പറയുകയും നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്, തുടങ്ങി വെക്കാൻ ശ്രമിച്ചത് ഇത്തരമൊന്നാണ്. പുതിയ ആകാശം പുതിയ ഭൂമി, എ ടൈം ഓഫ് ട്രാൻസ്ഫോർമേഷൻ. ശരിക്കും അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെട്ടതാണെന്ന്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെട്ടതാണ് അത്തരമൊരു കാര്യം. കാരണം എത്രാമത്തെ വയസ്സിൽ? എട്ടാമത്തെ വയസ്സിൽ എട്ടാമത്തെ വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടു, പന്ത്രണ്ടാമത്തെ വയസ്സിൽ സഹോദരനെ നഷ്ടപ്പെട്ടു, ഇരുപതാമത്തെ വയസ്സിൽ അപ്പനെ നഷ്ടപ്പെട്ടു. അത്ര കഷ്ടതകളിലൂടെ വന്നൊരാൾ കണ്ണുനീര് കർത്താവ് തുടയ്ക്കുന്ന അനുഭവത്തോടെ നവമായ ഒന്നിലേക്ക് ഇരുപത്തേഴ് വർഷത്തെ ഈ പേപ്പസിയുടെ കാലഘട്ടത്ത്, ഈ ആചാര്യത്വത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം വെളിപ്പെടുത്താൻ ശ്രമിച്ചത്, ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചത് ഇത് കടന്നു പോകുമെന്നാണ്. സങ്കടത്തിൻ്റെ സഹനത്തിൻ്റെ കാലം കടന്നു പോകും എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലിൻ്റെ പേരാണ് ജോൺ പോൾ സെക്കൻഡ്. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അദ്ദേഹത്തിനുണ്ടായ സഹനകാലം, അദ്ദേഹത്തിന് നേരെ ഉണ്ടായ വധശ്രമം, അദ്ദേഹം നേരിട്ട അദ്ദേഹം രോഗാവസ്ഥ, പാർക്കിൻസൺസ്, അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തിലെ രോഗദുരിതങ്ങളുടെ കാലം, ഇതിനൊക്കെ ഒരു നവീകരണത്തിൻ്റെ ട്രാൻസ്ഫോർമേഷൻ്റെ അനുഭവത്തിലാണ് അദ്ദേഹം കണ്ടതും സ്വീകരിച്ചതും. അതായത് പ്രത്യാശയുടെ അടയാളമാണ്, പ്രത്യാശയുടെ അടയാളമാണ് ജോൺ പോൾ സെക്കൻഡ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ദൈവിക പുണ്യങ്ങൾ മൂന്നിൽ ഓരോ മാർപ്പാപ്പമാർക്ക് ഓരോന്ന് കലോട്ട് ചെയ്ത് കൊടുത്താൽ ഒരുപക്ഷെ നമുക്ക് വിശ്വാസം വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തന്നത് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയാണെന്ന് പറയാം. അത് എക്സ്ക്ലൂസീവ്ലി പറയുന്നതല്ല, നമ്മളിങ്ങനെ ആരോപിക്കാൻ ശ്രമിക്കുന്നതാണ്, നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. സ്നേഹത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച് ഏറെ പഠിപ്പിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയാന്ന് പറയാം. പക്ഷെ പ്രത്യാശ, ഹോപ്പ്, അത് നന്നായി നമുക്ക് പറഞ്ഞും പഠിപ്പിച്ചും തന്നത്, നിരാശപ്പെട്ടു പോയൊരു കാലത്ത് ലോകത്തിന് പ്രത്യാശ പറഞ്ഞു കൊടുത്ത പാപ്പയാണ് ജോൺ പോൾ സെക്കൻഡ്. സഹനത്തിൻ്റെ കുരിശെടുത്ത്. അതുകൊണ്ട് ഈ മാർപ്പാപ്പയെക്കുറിച്ച് നമുക്കൊരു മൂന്നാല് കാര്യങ്ങൾ പറയണമെങ്കിൽ കൺക്ലൂഡ് ചെയ്യാം കേട്ടോ, മടുത്തോ നിങ്ങൾ കേട്ട് കേട്ടിരുന്ന്? ജോൺ പോൾ സെക്കൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തെ പ്രത്യാശയിൽ ഒരുക്കിയെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ കർത്താവിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിതത്തിൽ യാദൃശികമായി ഒന്നും സംഭവിക്കുന്നില്ല, എല്ലാം ദൈവ പരിപാലനയാണ്. There is no coincidence in the life of a Christian, but everything is providence. എല്ലാം ദൈവ പരിപാലനയാണ്. നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, യാദൃശികമായി അതങ്ങനെ അങ്ങ് സംഭവിച്ചു പോയതല്ലേ? അല്ല, കർത്താവിൽ ആശ്രയിക്കുന്നവൻ്റെ, ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ യാദർശികതകളില്ല, എല്ലാം ദൈവ പരിപാലന. There is no coincidence, only providence. ദൈവം നടത്തുന്നതാണ് എന്ന് തിരിച്ചറിയണം. ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പയെക്കുറിച്ച് എല്ലാം പറഞ്ഞു തീർത്ത് കഴിയുമ്പോൾ, ഇത്രയും കാര്യമായിട്ടൊക്കെ നമ്മൾ പഠിക്കാനും പറയാനും ശ്രമിച്ചപ്പോൾ ഒരു നാല് കാര്യങ്ങൾ, ഒരു നാല് സെൻറ്റൻസ് ജോൺ പോൾ സെക്കൻഡിനെ കുറിച്ച് ഓർത്തിരിക്കുക. എന്തിനറിയാമോ? ഇത് നിങ്ങൾ മനസ്സിലാക്കുകയും കുഞ്ഞുങ്ങളെയൊക്കെ ഇന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളുടെ മക്കളെയൊക്കെ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെ ഒരു വലിയ വിശുദ്ധനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്കുള്ള നമ്മൾ കൊണ്ടുപോകേണ്ട ടേക്ക് അവേ എന്താണെന്നുള്ളത് അതിനുശേഷം ഞാൻ പറയാം. നാല് കാര്യങ്ങൾ ജോൺ പോൾ സെക്കൻഡിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തത്, a life shaped by cross. സഹനം കൊണ്ട് കുരിശിനാലെ രൂപപ്പെട്ട ഒരു ശരി ഒരു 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 ജീവിതമാണ് ജോൺ പോൾ സെക്കൻഡിനത്. First thing, a life shaped by cross. കുരിശിൽ സമർപ്പിക്കപ്പെട്ട, കുരിശിനാലെ പരുവപ്പെട്ട, കുരിശിനാലെ രൂപപ്പെട്ട ഒരു ജീവിതമാണ്. നേരത്തെ പറഞ്ഞതുപോലെ എട്ടാമത്തെ വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ട, പന്ത്രണ്ടാമത്തെ വയസ്സിൽ സഹോദരനെ നഷ്ടപ്പെട്ട, ഇരുപതാമത്തെ വയസ്സിൽ അപ്പനെ നഷ്ടപ്പെട്ട, അനാഥത്വം യൗവനത്തിലെ ഏറ്റെടുക്കേണ്ടി വന്ന ഒരാളാണ് ജോൺ പോൾ സെക്കൻഡ്. നമ്മുടെ മുമ്പിലെ പ്രത്യാശയുടെ അടയാളത്തിൻ്റെ പേരാണ് ജോൺ പോൾ സെക്കൻഡ്. രണ്ടാമത്തത്, ലോകത്തിൻ്റെ ഇടയനായിരുന്നു. ഒന്നാമത്തത് a life shaped by cross, കുരിശ് സഹനം, അത്ര ഓർത്തു വെക്കുക. രണ്ട്, ലോകത്തിൻ്റെ ഇടയൻ, a shepherd of the world. നൂറ്റി ഇരുപത്തി ഒമ്പത് രാജ്യങ്ങളാണ് ജോൺ പോൾ സെക്കൻഡ് അദ്ദേഹത്തിൻ്റെ ആചാര്യത്വത്തിൻ്റെ കാലത്ത്, മാർപ്പാപ്പയായിരുന്ന കാലത്ത് സന്ദർശിച്ചത് എന്നോർക്കണം. എന്തൊരു സാക്ഷ്യമാണത്. എന്നിട്ടോ എല്ലാ ജാതി നാനാജാതി മതസ്ഥര്, വിവിധ വർണ്ണങ്ങളിലുള്ളവർ, വിവേചനങ്ങൾക്കതീതമായി എല്ലാവരെയും ചേർത്ത് പിടിച്ച എല്ലാവർക്കും ഇടയനായ ഒരു പാപ്പ. ഓരോ യാത്രയിലും അദ്ദേഹം അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം ബെർലിൻ വാളിൻ്റെ അടുത്ത് പോയി നിന്ന് പ്രാർത്ഥിച്ചു, ബെർലിൻ വാള് തകർന്നു. സാഹോദര്യത്തിൻ്റെ പ്രബോധകനും സാഹോദര്യത്തിൻ്റെ അടയാളവുമായിരുന്നു ജോൺ പോൾ സെക്കൻഡ്. അദ്ദേഹത്തിൻ്റെ ഘാതകനായി മാറേണ്ടിയിരുന്ന അലി അക്കയെ അദ്ദേഹം ജയിലിൽ പോയി കണ്ട് വിളിച്ച പേര് my brother, എൻ്റെ സഹോദര. വിശ്വസാഹോദര്യത്തിൻ്റെ പ്രവാചകനായിരുന്നു John Paul second, a shepherd for the world. മൂന്നാമത്തത്, അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്, എ ടീച്ചർ ഓഫ് ട്രൂത്ത്, സത്യത്തിൻ്റെ പ്രബോധകനായിരുന്നു. എന്തോരം എഴുത്തുകളായിരുന്നറിയാമോ, എന്തോരം പ്രബോധനങ്ങളായിരുന്നറിയാമോ ജോൺ പോൾ സെക്കൻഡിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നത്. രണ്ട് മൂന്നെണ്ണം ഉദാഹരണം പറയാം, നിങ്ങൾ തപ്പണം. ജോൺ പോൾ സെക്കൻഡിൻ്റെ കാലത്ത് വിവിധ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം സഭയ്ക്ക് പഠിപ്പിച്ചു നൽകിയിരുന്നത് റിദംതോറിസ് ഹോമിനിസ്, റിദംതോറിസ് ഹോമിനിസ്, മനുഷ്യൻ മനുഷ്യ വ്യക്തിയുടെ ഡിഗ്നിറ്റിയെക്കുറിച്ച്, ഹ്യൂമൻ പേഴ്സണൽ ഡിഗ്നിറ്റിയെക്കുറിച്ച് പഠിപ്പിച്ചത്. വെരിതാത്തിസ് സ്പ്ലെൻഡർ, മിശിഹായിൽ അധിഷ്ഠിതമായ ധാർമ്മിക സത്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ച എഴുത്ത്. ഇവാഞ്ചലിയം വിത്തെ, അതായത് മനുഷ്യ ജീവന്റെ വിശുദ്ധീകരണത്തെക്കുറിച്ച് പഠിപ്പിച്ചത്. ഫീദസ് എത്ത് റാസിയോ, ക്ലാസിക്കലാണത്. ഫീദസ് എത്ത് റാസിയോ. ഇന്ന് ക്രൈസ്തവ സമൂഹങ്ങളിൽ വിശ്വാസത്തിൻ്റെയോ അല്ലെങ്കിൽ റീസണിങ്ങിൻ്റെയോ യുക്തിയുടെയോ ഒറ്റ ചിറകിൽ നമ്മൾ കർത്താവിലേക്ക് യാത്ര ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇത് രണ്ടും ചേർന്നടിച്ചു പറന്നു വേണം കർത്താവിലേക്ക് എത്താനെന്ന് പഠിപ്പിച്ച വളരെ ക്ലാസിക്കലായിട്ടുള്ള ഫെയ്ത്ത് ആൻഡ് റീസണിങ്, വിശ്വാസവും യുക്തിയും എന്ന് പഠിപ്പിച്ചു തന്ന പാപ്പ. അതാണ് ഞാൻ പറഞ്ഞത്, സത്യത്തിൻ്റെ പ്രബോധകനായിരുന്നു, എ ടീച്ചർ ഓഫ് ട്രൂത്ത് ആയിരുന്നു ജോൺ പോൾ സെക്കൻഡ്. നാലാമത്തത് a saint of hope and mercy, പ്രത്യാശയുടെയും കരുണയുടെയും പാപ്പ. പ്രത്യാ അദ്ദേഹത്തിൻ്റെ സ്പേ സാൽവി, പ്രത്യാശയിലാണ് രക്ഷ, അദ്ദേഹത്തിൻ്റെ എഴുത്താണ്. പ്രത്യാശ പ്രധാനപ്പെട്ടതായിരുന്നു, ഹോപ്പ്, ഒന്നും അവസാനിച്ചിട്ടില്ല കേട്ടോ എന്ന് വീണ്ടും വീണ്ടും ലോകത്തെ ഓർമ്മപ്പെടുത്തിയ ഫൗസ്തീന പുണ്യവതിയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന നേരത്ത് കരുണയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇതാണ് ഈ കാലത്തിൻ്റെ സ്പാർക്ക് എന്നാണ്. ദൈവ കരുണയെക്കുറിച്ച് ജോൺ പോൾ സെക്കൻഡ് പറഞ്ഞത് ഈ കാലത്തിന് വേണ്ടിയിട്ടുള്ള സ്പാർക്കാണ് ഡിവൈൻ മേഴ്സി. എന്നിട്ട് പറഞ്ഞത് എന്താ? അത് രണ്ടാം വരവിന് വേണ്ടി, മിശിഹായുടെ രണ്ടാം വരവിന് വേണ്ടി ലോകത്തെ ജനത്തെ ഒരുക്കാനുള്ള സ്പാർക്കാണ് ഡിവൈൻ മേഴ്സി എന്നാണ് ജോൺ പോൾ സെക്കൻഡ് പഠിപ്പിച്ചത്. പിതാക്കന്മാരുടെ കാലത്ത് അഗസ്തിനോസ് പുണ്യാളൻ പറയുന്നൊരു കാര്യമുണ്ട്, we are Easter people and our song is hallelujah. We are Easter people and our song is hallelujah. നമ്മൾ ഉത്ഥാനത്തിൻ്റെ ജനതയാണ്, നമ്മുടെ പാട്ട് ഹല്ലേലൂയ ഗീതമാണ്. ഇത് കൃത്യം അക്ഷരാർത്ഥത്തിൽ പൂർത്തിയാക്കിയ ജീവിതമാണ് ജോൺ പോൾ സെക്കൻഡിനത്. അദ്ദേഹത്തിൻ്റെ എടുപ്പിലും നടപ്പിലും മട്ടിലും വർത്തമാനത്തിലും അദ്ദേഹം ലോകത്തിന്, സഭയ്ക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു, we are Easter people and our song is hallelujah. നമ്മൾ ഈസ്റ്റർ ജനതയാണെന്ന് ഓർമ്മിപ്പിച്ചു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, church must read the sign of times. കാലത്തിൻ്റെ അടയാളങ്ങളെ സഭ വായിച്ചെടുത്ത് വ്യാഖ്യാനിക്കണമെന്ന് സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൽ നമ്മൾ വായിക്കുന്നു. ആ കാര്യം കൃത്യമായി പ്രാക്ടിക്കലായി ചെയ്ത് കാണിച്ച് നമുക്ക് മാതൃകയായ ആളാണ് ജോൺ പോൾ സെക്കൻഡ്. എങ്ങനെയാണ് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ ദൈവീക കണ്ണുകൾ കൊണ്ട് വായിച്ചെടുത്ത് വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടതെന്നുള്ളതിൻ്റെ നല്ല തെളിവാണ് ജോൺ പോൾ സെക്കൻഡ്. ഇനി ഈ ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം നമ്മൾ ധ്യാനിച്ചെടുക്കേണ്ട, ഇത് കേൾക്കുന്ന നീ കുറേ അറിവ് കിട്ടിയപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, കുറേ അറിവ് കിട്ടി, പക്ഷെ ഞങ്ങൾക്കൊരു ആശ്വാസം കൂടെ തായോ, അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ജോൺ പോൾ സെക്കൻഡ് ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന മൂന്നാല് കാര്യങ്ങൾ ഓരോന്നായിട്ട് പറയാം. First one, do not be afraid. നീ ഭയപ്പെടരുത്, നീ ഭയപ്പെടരുത്.
കർത്താവിൻ്റെ കൺട്രോളിലാണ് കാര്യങ്ങൾ, ഭയപ്പെടാതിരിക്കുക. First one, do not be afraid. Second one, keep casting out your nets. വീണ്ടും വലയെറിയ്, മടുത്തു പോകരുത്. ഒരു രാത്രി മുഴുവൻ്റെയും അധ്വാനം നിന്നെ നിരാശപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ മടുക്കരുത്. കർത്താവ് വീണ്ടും പറയുന്നു, വലയെറിയുക. ഇന്ന് മടുത്തിരിക്കുന്ന ഒരാളാണ് നീയെങ്കിൽ വീണ്ടും വലയെറിയുക. മൂന്നാമത്തത്, സീ the new creation. പുതിയ സൃഷ്ടി ഉടലെടുക്കുന്നുണ്ട്. നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്, ഇതാ ഞാൻ നിനക്കായി ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് ഉടലെടുക്കുന്നത് നീ അറിയുന്നില്ലേ? There is something new happening there. ഒരു പുതിയ കാര്യം ജീവിതത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യാശയോടതിനെ സമീപിക്കുക. നാലാമത്തത്, be an apostle of hope and mercy. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രത്യാശ പകർന്നു കൊടുക്കുക, കരുണയോടെ മറ്റുള്ളവരെ നോക്ക്. ഒടുക്കം, ലീഫ് തോത്തൂസ് തൂസ്, ലീഫ് തോത്തൂസ് തൂസ്. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ പൂർണ്ണമായും അമ്മേ ഞാൻ നിൻ്റേതാണ് എന്ന ഭാവത്തിൽ പ്രാർത്ഥിക്കുക, എന്ന ഭാവത്തിൽ പ്രാർത്ഥിക്കുക. ജോൺ പോൾ സെക്കൻഡിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡായിട്ട്, വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പറയാൻ ശ്രമിക്കുകയായിരുന്നു. നിങ്ങൾക്കിത് ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഒരു പക്ഷേ ഒറ്റ കേൾവിയേക്കാൾ ഉപരി വീണ്ടും കേൾക്കുകയും മറ്റുള്ളവർക്കിത് അയച്ചു കൊടുക്കുകയും ചെയ്യണം. ഒടുവിലായി പറയാൻ വളരെ സിഗ്നിഫിക്കൻ്റായ ഒന്ന്, ഒരു പക്ഷേ ഇന്ന് ജോൺ പോൾ സെക്കൻഡ് തിരുനാൾ ദിനത്തിൽ നിങ്ങളോട് പറയാൻ ഈ ടോക്ക് ഞാനും പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ ഒടുവിലായി ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വെളിപാട് എന്താണെന്നറിയാമോ? അതിങ്ങനെയാണ്: ഏറെ യാത്ര ചെയ്ത ഒരു മാർപ്പാപ്പ, ഒത്തിരി പ്രസംഗിച്ച, ഒത്തിരി എഴുതിയ, ഒത്തിരി പഠിപ്പിച്ച, ഒത്തിരി മനുഷ്യരെ കണ്ട ഒരു മാർപ്പാപ്പ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ കാലം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലം നിശ്ചലം നിശബ്ദം, നിശ്ചലം നിശബ്ദം, ചലനമില്ലാതെ ശബ്ദമില്ലാതെ അദ്ദേഹം ചിലവഴിച്ച അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങൾ. പക്ഷേ ഒരു സുവിശേഷ പ്രസംഗം പോലെ അദ്ദേഹത്തിൻ്റെ ചലനമറ്റു നിൽക്കുന്ന ദേഹവും അദ്ദേഹത്തിൻ്റെ സ്വരം വരാത്ത അധരവും നമ്മളോട് അപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്നു. പ്രത്യാശ, ഹോപ്പ്, ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാം കർത്താവ് ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാം നല്ലതായി വരും, ഒരു പുതിയ കാര്യം കർത്താവ് ചെയ്യുന്നുണ്ട്. നിശ്ചലമായി പോയ ഒരുടലും ശബ്ദമറ്റുപോയൊരു നാവും അവസാന കാലത്തും ലോകത്തെ പഠിപ്പിച്ചു കൊണ്ടിരുന്നു. ഹോപ്പ്, പ്രത്യാശ, പ്രത്യാശ. അതുകൊണ്ടാണ് രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ രണ്ട് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞ് വത്തിക്കാൻ സ്ക്വയറിൽ തടിച്ചുകൂടിയ ജനം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, സാന്തോ സുബീത്തോ, Already saint, he's a saint now, ഉടനെ തന്നെ വിശുദ്ധനായി പ്രഖ്യാപിക്ക് എന്ന് ജനം മുറവിളി കൂട്ടിയത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൗനത്തിലും അദ്ദേഹത്തിൻ്റെ ചലനത്തിൽ മാത്രമല്ല, അദ്ദേഹം നിശ്ചലമായി ഇരുന്ന് ഇരുന്ന് ആചാര്യത്വം ചെയ്തൊരു കാലത്തും ജനം ആ കണ്ണിലും ആ മുഖത്തും കണ്ടു പ്രത്യാശ. ഒന്നും അവസാനിച്ചിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ ഞങ്ങളുടെ കാലത്തിനായി നൽകിയ നിന്റെ കാരുണ്യത്തിന് സ്തുതി. മൂന്നാം സഹസ്രാബ്ദത്തിലേക്ക് ലോകത്തെയും സഭയെയും പ്രത്യാശയോടെ കൈപിടിച്ചു കയറ്റിയ ഈ വലിയ മാർപ്പാപ്പയുടെ സ്മരണ ഞങ്ങൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ദിവസം നിരാശയുടെ പടുകുഴിയിലേക്ക് വീണുപോകുന്ന ഒട്ടനവധി പേർക്ക് മാർപ്പാപ്പയുടെ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളും ഇൻസ്പിരേഷനാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.